ഫലസ്തീനിലേക്കുള്ള നമ്മുടെ യാത്ര ഇപ്പൊ പുറപ്പെടുകയാണ്. അൽഹംദുലില്ലാ. ബൈത്തുൽ മുഖദ്ദസ് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് അമ്പതോളം പേരാണ് നമ്മുടെ കൂടെ ഇപ്പൊ യാത്ര ചെയ്യാൻ വന്നിരിക്കുന്നത്. ദുബായിൽ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്. അൽഹംദുലില്ലാ. ഒരുപാട് പേര് ഖുറാനിക ചരിത്ര ഭൂമികളിലൂടെ നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവർക്ക് നമ്മുടെ സ്വന്തം ഇൻസ്പയർ ഗോ ട്രാവൽസിന്റെ കീഴിൽ തന്നെ നിങ്ങളൊരു അവസരം കൊടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ.
ഹൃദയവാതിലിൽ അമൃത് തേടിയിലാകെ നിൻ സ്നേഹദീപമിലേ.
നീക്കും നാളമെവിടെ?
പുലരി നീട്ടും സൂര്യനെവിടെ?
ചിതലു കയറിയൊരുയരുമായി പതിയെ നീറി ഞാനുമെന്നിഴലും.
തിരയും തമ്പുരാനെ ഉയിരിലുറയും വെണ്ണിലാകെ.
ഹുദാ ഹുദാ നീ അകലെ മാറി ഇരുളു വീഴ്ത്തരുതേ. അഹദേ ഇനിമേൽ ഞാൻ ചെയ്യുകിൽ.